Hello guys, welcome back to Devika's Dream World. ഇന്നത്തെ എൻ്റെ video one day in my life ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുൾ കാണണേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗുഡ് മോർണിംഗ് ഗൈസ്. ഞാൻ രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് അമ്മ ലൈറ്റൊക്കെ വന്നിട്ട് ഫാനൊക്കെ ഓഫാക്കിയിട്ട് എന്നെ വന്ന് വിളിച്ചു. ആ, അങ്ങനെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചാടി എഴുന്നേക്കും കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഹായൊക്കെ കാണിച്ചിട്ട് കരചരണകൃതം വായൊക്കെ ചൊല്ലാൻ പോവുകയാണ്. അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ എന്താ നോക്ക്, ആ ബെഡിലേക്ക് നോക്ക്, ഞാൻ ചുരുണ്ട് കൂടി കിടന്നതാ. ബെഡ് ബെഡ്ഷീറ്റ് എല്ലാം വലിച്ച് ചുരുട്ടി കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. അതാണ് എൻ്റെ സ്വഭാവം. അപ്പം ഞാൻ ചിരിച്ചൊക്കെ കാണിച്ചിട്ട് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ഉറക്കപ്പിച്ചാണ് കേട്ടോ. തലയിൽ തൊട്ട് എഴുതു എഴുന്നേറ്റു. എന്നിട്ട് ഞാൻ നേരെ പൂജാമുറിയിലോട്ട് പോയി തൊഴും. അതിനുശേഷം ഞാൻ കുളിക്കാൻ പോവും. അപ്പം കുളിക്കാൻ പോകുമ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ എണ്ണയൊക്കെ നോക്കി ഇത് ഏത് എണ്ണയാണോ അതാണ് ഇതാണെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ടാറ്റയൊക്കെ കാണിച്ചിട്ട് ഞാൻ കുളിക്കാൻ കയറുകയാണ്. എന്നിട്ട് ഇതാ തിരിച്ചിറങ്ങുമ്പോൾ നോക്ക്, എന്ത് ഉഷാറാന്ന് നോക്ക്. കയറിയ പോലെ അല്ലല്ലേ തിരിച്ചിറങ്ങി വന്നേ. എല്ലാവരും ഇങ്ങനെയല്ലേ, കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉഷാറാണ്. അപ്പം ഞാനാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ. അപ്പം ഞാൻ വിളക്ക് കത്തിക്കുകയാണ് രാവിലെ. ഇപ്പോൾ ഒരു എന്താ ആറര ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ എന്തായാലും ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. അതിനുശേഷം എന്താ ഇനി പ്രാർത്ഥിക്കും. അപ്പം ഇവിടെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പാട്ട് വെച്ചാലും മണിയടിച്ചാലും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് കേൾക്കാം. അത്ര അടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ നാമം ചൊല്ലാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നാമം ചൊല്ലിക്കട്ടെ കേട്ടോ.
ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
ഞാൻ രാവിലെ ഇങ്ങനെയാണ് തുളസിക്ക് വെള്ളം ഒഴിക്കുന്നത്.
नमस्तुलसि कल्याणि नमो विष्णुप्रिये शुभे नमो मोक्षप्रदे देवी नमः सम्पत्प्रदायिके। नमस्तुलसि कल्याणि नमो विष्णुप्रिये शुभे नमो मोक्षप्रदे देवी नमः सम्पत्प्रदायिके।
അതിനുശേഷം ഞങ്ങൾ കൊറോണ സമയത്തൊക്കെ കുടിക്കാൻ തുടങ്ങിയ ഒരു വെള്ളമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താണ്ട് ഔഷധ ഗുണമുള്ള വെള്ളമാണ്. അപ്പം നാരങ്ങയും മഞ്ഞളും അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് കുടിച്ചു. അതിനുശേഷം പൗഡറൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുകയാണ്. അമ്പലത്തിൽ പോകാനും സ്കൂളിൽ പോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുങ്ങുന്നത്. അപ്പം ഞാൻ പൗഡർ ഇടുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, നിങ്ങൾ കണ്ടോളൂ. ഈ അപ്പം എന്തായാലും ഇനി ഞാനാണെങ്കിൽ പൗഡർ ഇട്ടിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പൗഡർ ഇടുന്നത്. അപ്പോൾ പുറത്ത് ശിവേലിയുടെ ശബ്ദം കേട്ടു. അപ്പോൾ പൗഡർ പോലും മുഴുവൻ തൂക്കാതെ ശിവേലി കാണാൻ പോവുകയാണ് കേട്ടോ.
ഇവയിൽ കടന്നുപോയി. അപ്പോൾ ഞാൻ പൗഡർ പോലും തൂക്കാതെ അവിടെ നിൽക്കുന്നുണ്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഐലൈനർ എഴുതാൻ തുടങ്ങുകയാണ്. ഇതേ സൈഡിൽ കൂടെ അമ്മയുടെ കൈയൊക്കെ കാണാം കേട്ടോ. ഭയങ്കര പടവരക്കാരി എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ കണ്ണെഴുതുന്നത്. നോക്കൂ, എന്ത് സമയമെടുത്താ ഒന്ന് എഴുതുന്നതെന്ന് നോക്ക്. അപ്പം കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമുക്ക് മുടി കെട്ടുന്ന ചടങ്ങാണ്. അപ്പോൾ നമ്മൾ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് കെട്ടി, ഇനി അടുത്ത സൈഡ് ചീപ്പും കൊണ്ട് ചീകി വൃത്തിയായി കെട്ടണം. ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് കെട്ടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ പോകാൻ വേറെ രീതിയിൽ കെട്ടും. അപ്പോൾ മുടി ഉണങ്ങിയിട്ടില്ല, വന്ന് പഠിക്കുമ്പം ഫാൻ ഇട്ടുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ മുടി ഉണങ്ങും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മുടി കെട്ടുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അറിയാതെ ഒരു മിസ്റ്റേക്ക് പറ്റി, ഞാൻ തിരിച്ചാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം ഫുൾ അവസാനത്തെ സംഭവമാണിത്. ഇനി ഞാൻ പൂക്കൾ ശംഖുപുഷ്പം എൻ്റെ വീടിൻ്റെ പറമ്പിൽ നിന്ന് പറിക്കുകയാണ്. അതിനുശേഷം തുളസി പറിക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ ചില ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കണ്ടോ, ദേ ഇതാണ് എൻ്റെ മതിൽ, തൊട്ടപ്പുറത്താണ് അമ്പലം. അപ്പോൾ ഇത്രയും വ്യത്യാസമേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീടും അമ്പലം തമ്മിൽ. അപ്പം നമ്മൾ ശംഖുപുഷ്പവും തുളസിയെല്ലാം പറിച്ചിട്ട് അമ്മുമ്മയും കൂട്ടി ഞാൻ അമ്പലത്തിൽ പോകും. അപ്പം നമുക്ക് അമ്മുമ്മയെ കൂട്ടിക്കൊണ്ട് പോവാം. അപ്പം ഞാനാണെങ്കിൽ ഗേറ്റൊക്കെ തുറന്ന് പതുക്കെ വെളിയിലോട്ട് ഇറങ്ങി ഇതാ ഗോപുരം കടന്ന് ശരി അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യണേ, ഞാനിപ്പോൾ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇനി അമ്മുമ്മയും കൊണ്ട് തിരിച്ച് വന്ന് ഗേറ്റൊക്കെ കയറി, അല്ല ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറി. ഇനി അടുത്ത എൻ്റെ പരിപാടി എന്താണെന്ന് നമുക്ക് നോക്കാം. ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നത്. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും കയറുന്നതും കാണുന്നുണ്ട് ഇറങ്ങുന്നതും കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നത്. എന്തായാലും ഇനി നമുക്ക് ഗേറ്റൊക്കെ അടയ്ക്കാം. അതിനുശേഷം ഞാനിരുന്ന് പഠിക്കുകയാണ് കേട്ടോ.
Coordination of different parts of India. India Association, Association, Madras Native Association, Pune
ഒത്തിരി കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുകയാണ് കേട്ടോ, നിങ്ങൾ കണ്ടോളൂ. എന്താണ്ടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാവോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പോയി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഒത്തിരി നേരം ഇരുന്ന് പഠിച്ചു. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് കഴിക്കുന്ന കഴിക്കാൻ എടുക്കുന്നത് വരെ ഞാൻ പഠിക്കുകയായിരുന്നു. അതിനുശേഷം എന്താ ദോശയും സാമ്പാറും കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊട്ടറ്റോ കഴിക്കാൻ. അപ്പോൾ ഞാൻ പൊട്ടറ്റോ കഴിച്ചതിന് ശേഷം കഴിച്ചു, എല്ലാം കഴിച്ച് അതിന് ശേഷം ഞാൻ പാത്രം കഴുകുകയാണ്. ഇനി പാത്രം നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ, പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി എന്തായാലും നമുക്ക് കൈ കഴുകാം കേട്ടോ. ഞാൻ കൈ കഴുകി ഇനി വാ കഴുകുകയാണ്. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഇത്രയും വരെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടോ? പകുതി ഡേ ആയി, അല്ല പകുതി ഡേ ആയില്ല അല്ലേ, കാൽ ഭാഗമായി. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം ഞാനാണ് കേട്ടോ, എനിക്കാണ് മേശ തുടയ്ക്കാനുള്ള, അല്ല ഡൈനിങ് ടേബിൾ തുടയ്ക്കാനുള്ള ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കുകയാണ്. എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കും. ചില ദിവസമൊക്കെ ഞാൻ മറന്നു പോയി കഴിഞ്ഞാൽ അമ്മ തുടയ്ക്കും, അല്ലെങ്കിൽ അമ്മൂമ്മ തുടയ്ക്കും. ഞാനാണ് കൂടുതലും തുടയ്ക്കുന്നത്. ഇനി സ്കൂളിൽ പോകാനുള്ള സമയമായി. അപ്പം ഞാൻ എന്തായാലും എൻ്റെ യൂണിഫോമൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് എൻ്റെ ബെൽറ്റ്. അപ്പം അമ്മ പറഞ്ഞു ഇതെല്ലാം എടുത്ത് കാണിക്കാനുള്ള സമയമില്ലെന്ന് പറഞ്ഞപ്പോൾ നിർത്തമ്മേ, ഞാൻ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഡ്രസ്സ് മാറി മുടിയൊക്കെ മാറ്റി കെട്ടി I D കാർഡൊക്കെ ഇട്ട് ബാഗൊക്കെ തോളിലിട്ടു ഫുൾ സെറ്റപ്പായി വന്നേക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വാട്ടർ ബോട്ടിൽ എപ്പോഴും അമ്മ വെള്ളം നിറച്ചിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കും. അപ്പം ഞാൻ വാട്ടർ ബോട്ടിലെടുത്ത് ബാഗിൽ വെക്കും. അതിനുശേഷം ഞാൻ അമ്മ പറയും വാട്ടർ ബോട്ടിലെ വെള്ളം ഇപ്പം കുടിക്കണ്ട, സ്കൂളിലെത്തിയിട്ട് കുടിച്ചാൽ മതിയെന്ന് പറയും. അതിനിടയ്ക്ക് കയറുന്നില്ല കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ടു ഇതൊന്ന് കയറ്റാൻ, എന്ത് പറ്റിയോ ഇന്ന് കയറുന്നില്ലായിരുന്നു. അപ്പം അവിടെ ഇരിക്കുന്ന ആ ബോട്ടിലെ വെള്ളമാണ് എടുത്ത് ഞാൻ കുടിക്കുന്നത്. എന്നിട്ട് അമ്മൂമ്മയോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് അമ്മയോടും ടാറ്റ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് എൻ്റെ കൂട്ടുകാരി മീര എൻ്റെ വീടിനടുത്താണ് കേട്ടോ അവൾ താമസിക്കുന്നത്. ഒത്തിരി അടുത്തല്ല, എന്നാലും ഇച്ചിരി അടുത്താണ്. അപ്പം അവളുടെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം ഞാൻ തിരിച്ച് വന്നു. എൻ്റെ വീടിൻ്റെ നല്ല അടുത്താണ്. അതായത് രണ്ട് വീട് അല്ല ഒരു വീട് കഴിഞ്ഞ് ഒരു വളവ് തിരിഞ്ഞ് ഒന്ന് രണ്ട് വീട് കഴിഞ്ഞാൽ സ്കൂളാണ് കേട്ടോ. അത്ര അടുത്താണ് എൻ്റെ സ്കൂള്. അപ്പം ഞാൻ ചെരുപ്പൊക്കെ വന്നിട്ട് എന്താണ് ചെരുപ്പ് വെക്കുന്നിടത്ത് തന്നെ വെച്ച് റെഡിയായി അകത്തോട്ട് കയറുകയാണ് കേട്ടോ. ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്. ടാറ്റ അല്ല ഹലോ ആയിരുന്നു പറയേണ്ടത്, തെറ്റിപ്പോയതാണ് കേട്ടോ. എന്തായാലും ഞാൻ ബാഗ് വെക്കുന്ന സ്ഥലം ഇതാണ്. അലമാരിക്കകത്ത് യൂണിഫോമൊക്കെ വെക്കുന്നതിൻ്റെ അടുത്താണ് എൻ്റെ ബാഗ് വെക്കുന്നത്. അതിനുശേഷം ഞാൻ I D കാർഡും ബെൽറ്റും ഒക്കെ ഊരിയിട്ട് യൂണിഫോം മാറാൻ പോവുകയാണ്. ഞാനിപ്പം മേല് കഴുകത്തില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സൈക്കിൾ ചവിട്ടാൻ പോകും. മീര വീണ്ടും ഒന്നും കൂടെ വരും. അപ്പം ഞങ്ങൾ സൈക്കിൾ ചവിട്ടാൻ പോകും. സൈക്കിൾ ചവിട്ടി കഴിഞ്ഞിട്ടേ മേല് കഴുകുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഒന്നും കൂടെ ഡ്രസ്സ് മാറാൻ പോവുകയാണ് കേട്ടോ. ടാറ്റാ. ആ അപ്പോൾ ഡ്രസ്സ് മാറി നമ്മൾ തലയൊക്കെ വട്ടത്തിൽ കെട്ടി വെച്ചു. അതിന് ശേഷം ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നുപോയി. അപ്പത്തേനും ഞാൻ കുടുങ്ങിപ്പോയിട്ടോ, എൻ്റെ കൈ അതിൻ്റെ ഇടയിലായിപ്പോയി. ആ എന്തായാലും ഞാൻ നനയ്ക്കാനുള്ള ഡ്രസ്സ് എവിടെയായിരുന്നെന്ന് കാണിച്ചു തരാം. ദാ ഈ ബക്കറ്റിലോട്ടാണ് ഇടുക. അതിനുശേഷം അമ്മ നനയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വാഷിംഗ് മെഷീനൊന്നും വെച്ച് നനയ്ക്കത്തില്ല, അല്ലാതെ നനയ്ക്കും. അപ്പം എന്തായാലും ഞങ്ങളിനി സൈക്കിൾ ചവിട്ടാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ ഏകദേശം ഒരേപോലത്തെ സൈക്കിളല്ലേ. അപ്പം ഞങ്ങൾ സൈക്കിളൊക്കെ സോറി കേട്ടോ, ഞങ്ങൾ സൈക്കിൾ ചവിട്ടിയിട്ട് വരാം. എനിക്ക് അങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുള്ളതാണ് കേട്ടോ. എന്തായാലും ഞാൻ നിന്നൊക്കെ ചവിട്ടി വലിയ ഇതൊക്കെ കാണിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ ഞങ്ങൾ അതിലേക്കൂടെ പോയിട്ട് ഇതിലേക്കൂടെ വന്നു. നിങ്ങൾ വിചാരിക്കും ഇതെന്നാ ഞങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ അമ്പലത്തിന് ചുറ്റും കറങ്ങിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
പിന്നെ അമ്മ വീഡിയോ എടുക്കുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല, അപ്പോൾ പെട്ടെന്ന് ചിരിച്ചു പോയി, അതാണ് കേട്ടോ. അതിനുശേഷം മീര വന്ന് എൻ്റെ കൂടെ ഇരുന്നു. അവൾ വെള്ളം കുടിച്ചു. അപ്പം എനിക്കും ദാഹിച്ചിട്ട് ഞാനും വെള്ളം കുടിച്ചു. ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ, അപ്പം ഞാനും വെള്ളം കുടിച്ചു. അപ്പോൾ ഫാനൊക്കെ ഇട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ വീട്ടിൽ പോയി. അതിനുശേഷം ഞാൻ എന്താ ഇവിടെ മിക്സ്ചറും പിന്നെ എന്തായിരുന്നു റസ്ക്കും പിന്നെ അമ്പലത്തിലെ പായസം ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്പലത്തിലെ പായസവും മിക്സ്ചറും റസ്ക്കും എല്ലാം കൂടെ കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചവച്ചരച്ചൊക്കെ കഴിച്ചു. അതിനുശേഷം നമുക്ക് ചെടി നനയ്ക്കുന്ന ജോലിയാണ്. അതിനായിട്ട് ഞാൻ ഇന്ന് എന്താണ് കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് അതൊരു കപ്പിലോട്ടാക്കിയിട്ടാണ് ചെടി നനയ്ക്കുന്നത്. ഇന്ന് ഓൾറെഡി മഴ പെയ്തായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി വെള്ളമേ ഒഴിക്കുന്നുള്ളൂ ചെടികൾക്ക്. അപ്പം ഇന്ന് ഇച്ചിരി വെയിലുള്ളതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ചേക്കാമെന്ന് ഞാൻ കരുതി. അപ്പം സോറി, എനിക്ക് അപ്പം പറച്ചിൽ ഇച്ചിരി കൂടുതലല്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് എപ്പോഴും ഈ അപ്പം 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 എന്ന് പറയുകയാണ് കേട്ടോ. ആ എന്തായാലും ഞാൻ ചെടിക്കൊക്കെ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ രാവിലെ തുളസിക്ക് വെള്ളം ഒഴിച്ചു, എന്നാലും വൈകുന്നേരം ഒഴിക്കും കേട്ടോ. അതിനുശേഷം ഞാനാണെങ്കിൽ എൻ്റെ കാലിലേക്ക് വെള്ളം ഒഴിച്ചു. എന്തായാലും അവിടെ വെള്ളം കോരി വെച്ചതല്ലേ, അപ്പം അത് കളയണ്ടെന്ന് വിചാരിച്ച് കാലിലോട്ട് ഒഴിച്ചു. എന്നിട്ട് അകത്ത് കയറി എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ മടക്കി വെച്ച് അലമാരിയിലോട്ട് വെക്കും. എന്തായാലും ഇന്നലെ ഇട്ട ഡ്രസ്സാണ് ഞാനിപ്പോൾ മടക്കി വെക്കുന്നത്. എൻ്റെ തോർത്തും അതിനുശേഷം ഇന്നലെ ഇട്ട ബനിയനും പാൻറ്റും ഞാൻ മടക്കി വെക്കും. എന്നിട്ട് ഞാൻ ഞങ്ങളുടെ സ്കൂളിൽ ലൈബ്രറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈബ്രറിയിൽ നിന്ന് എടുത്ത പുസ്തകമാണ് കേട്ടോ കാളിദാസ എന്ന് പറയുന്ന പുസ്തകം. ഞാനിപ്പോൾ ടോട്ടലി ഏഴ് പുസ്തകം വായിച്ചു സ്കൂൾ ലൈബ്രറിയിൽ നിന്ന്. അങ്ങനെ ആ പുസ്തകം വായിക്കാനായിട്ട് ഇച്ചിരി നേരം സമയം ചിലവഴിക്കുകയാണ്. അപ്പം എന്തായാലും എനിക്ക് ഇനി പഠിക്കാനുള്ള ജോലിയാണുള്ളത്. നമ്മുടെ ബാഗൊക്കെ എടുത്ത് അലമാരിയിൽ നിന്ന് പുറത്ത് വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് ഏത് പഠിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം അവസാനം സോഷ്യൽ സയൻസ് കിട്ടി. സോഷ്യൽ സയൻസിൻ്റെ ഹോം വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ, പഠിക്കാനല്ല വന്നത്, ഹോം വർക്ക് ചെയ്യാനായിരുന്നു കേട്ടോ, സോറി. എന്തായാലും ഹോം വർക്ക് സോഷ്യൽ സയൻസിനുണ്ടായിരുന്നു. അപ്പം നമ്മളിത് അടച്ച് വെച്ചിട്ട് സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റും നോട്ടും എടുത്തു. എന്നിട്ട് ഇച്ചിരി നേരം തപ്പുന്നുണ്ട് കേട്ടോ. എന്താ ടെക്സ്റ്റിൽ തപ്പിയിട്ടും തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല ഞങ്ങളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ആ അപ്പോൾ എന്തായാലും അവസാനം കിട്ടി. അതിനുശേഷം ഞാൻ എഴുതാൻ പോവുകയാണ്. ഞാൻ കേഴ്സീവ് റൈറ്റിങ്ങിലാണ് കേട്ടോ എഴുതുന്നത്. എൻ്റെ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചിരിച്ച് ചാവും, അത്രയ്ക്ക് വൃത്തികെട്ട ഹാൻഡ് റൈറ്റിംഗ് ആണ്. എന്നാലും കുഴപ്പമില്ലാന്നൊക്കെ വെക്കാമല്ലേ. ഞാൻ എന്തായാലും എൻ്റെ പേനയൊക്കെ എടുത്തു, അതിനുശേഷം ഓപ്പൺ ചെയ്തു. ഇനി എഴുതാൻ പോവുകയാണ് സോഷ്യൽ സയൻസിൻ്റെ നോട്ട്. ഞങ്ങളോട് വീട്ടിൽ ചെന്നിട്ട് എഴുതാൻ ടീച്ചർ പറയും. ടീച്ചർ ടെക്സ്റ്റിൽ മാർക്ക് ചെയ്യും, മാർക്ക് ചെയ്ത് തരും. അത് വീട്ടിൽ പോയിട്ട് ഞങ്ങൾ എഴുതണം. എന്തായാലും ഞാൻ സ്പീഡിൽ പടപടേന്ന് എഴുതുന്നുണ്ട്. നോക്കുമ്പോൾ കുത്തി വരച്ച് വെക്കാമെന്ന് തോന്നത്തില്ലേ, പക്ഷേ ഞാൻ പെട്ടെന്ന് എഴുതുന്നതാണ് കേട്ടോ. കേഴ്സീവ് റൈറ്റിങ്ങിൽ എഴുതി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എഴുതാം. ബാക്കി സാധാരണ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കേഴ്സീവ് റൈറ്റിങ്ങിലാണ് എഴുതുന്നത്. അപ്പം ഞാൻ ഇനി മേലെഴുതാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ മുടി കെട്ടി വെച്ചേക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഒന്ന് നോക്കിക്കേ, കാണുമ്പോൾ ചിരി വരും. ഞാൻ എത്ര കിടന്ന് ചിരിച്ചെന്നറിയാമോ? ഇനി എനിക്ക് ചിരിക്കാൻ വയ്യ. നോക്കൂ, നല്ല രസമില്ലേ കാണാൻ? ഒരു സീറ്റ് പോലെ ഉണ്ടല്ലേ? ഞാൻ അറിയാതെ അങ്ങനെ കെട്ടി വെച്ചാ കേട്ടോ. അപ്പോൾ ഞാൻ മേലെ കഴുകിയിട്ട് വരാം, ടാറ്റാ. അതിനുശേഷം ഞാൻ മേലൊക്കെ കഴുകി ഞാൻ ഇറങ്ങി. നോക്കൂ, അതിൻ്റെ ഇടയ്ക്ക് പൊട്ടൊക്കെ താഴെ പോയിട്ടോ. അപ്പം പൊട്ടൊക്കെ കാണാതെ പോയി. ഇനിയിപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ശ്ശേ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് നേരെ എൻ്റെ ഡ്രസ്സ് നനയ്ക്കാനിടാൻ പോവുകയാണ്. ഇതാ ഇട്ടു. ഇനി നമുക്ക് തിരിച്ച് പോവാം. ഇനി നമ്മൾ വിളക്ക് കത്തിക്കാനുള്ള സമയമായി. അതിന് മുമ്പ് ഞാൻ ഭസ്മം തൊടും. അപ്പം ഭസ്മമൊക്കെ എടുത്ത് തൊടുകയാണ്. ഇങ്ങനൊരു പെട്ടിയിൽ ഭസ്മം എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ സിന്ദൂരത്തിൻ്റെ ചെപ്പ് ചെപ്പ് അവിടെയുണ്ട്. അതുപോലെ ചന്ദനം വെക്കാനുള്ള ചെപ്പും അവിടെയുണ്ട്. അതിനുശേഷം ഞാൻ വിളക്കെല്ലാം എടുത്ത് താഴെ വെച്ചു. ഇനി അത് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. എണ്ണ, സാമ്പ്രാണിത്തിരി, അതും ഇതും എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മളത് റെഡിയാക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഇതാ ഫുൾ റെഡിയാക്കി. ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം. ഇപ്പോൾ സന്ധ്യയായിട്ടോ. അപ്പം ഒരു ആറ് മണിയൊക്കെ ആയി കാണും. നമ്മൾ വിളക്ക് കത്തിക്കുകയാണ്. ആറ് മണിക്ക് മുമ്പോ അല്ലെങ്കിൽ ആറ് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞോ ആണ് വിളക്ക് കത്തിക്കേണ്ടത്. ഞങ്ങൾ ആറ് മണിക്ക് മുമ്പ് കത്തിക്കും. ചില ദിവസമൊക്കെ ആറ് മണി കഴിഞ്ഞിട്ട് അറിയാതെ ഇച്ചിരി താമസിച്ച് പോവും. ഇന്നെന്തായാലും ആറ് മണിക്ക് മുമ്പ് കത്തിച്ചു. ഇനി നമ്മൾ രാവിലെ ചെയ്ത പോലെ തന്നെ നാല് ദിക്കിലും വിളക്ക് കാണിക്കുകയാണ്. എന്നിട്ട് എല്ലാ ദേവന്മാരെയും ദേവിമാരെയും വിളക്ക് കാണിച്ചിട്ട് നമ്മൾ കത്തിക്കുകയാണ്. ആദ്യം മുമ്പിലത്തെ വശത്ത് കത്തിക്കും, അതിനുശേഷം പുറകിൽ കത്തിക്കും. എന്നിട്ട് സാമ്പ്രാണിയും അവിടെ ആ ചെറിയൊരു എന്താ മൺചിരാവിൽ വെച്ചേക്കുന്നത് എള്ളുതിരിയാണ് കേട്ടോ. എള്ളുതിരി എന്നല്ല നിങ്ങളുടെ സ്ഥലത്തൊക്കെ പറയുന്നത്, ഞങ്ങളുടെ ഇവിടെ എള്ളുതിരി എന്നാണ് പറയുന്നത്. പിന്നെ ആ ചട്ടിക്ക് മൺചിരാതെന്ന് പറയും. അപ്പോൾ സാമ്പ്രാണി കത്തിച്ചു. അതിനുശേഷം ഇനി ഒഴിയുകയാണ്. രാവിലെ ചെയ്തതുപോലെ തന്നെ ഒഴിയുകയാണ് ദേവിമാരെയും ദേവന്മാരെയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതാ ഇങ്ങനെ ദേവിമാരെയും ദേവന്മാരെയൊക്കെ ഒഴിയാനായിട്ട്.
അപ്പം നമ്മൾ തൊട്ടുതലയിൽ വെച്ചിട്ട് അമ്മുമ്മയ്ക്കും തൊട്ടുതലയിൽ വെക്കാൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അമ്മയും കാണിച്ചു, അമ്മയും തൊട്ടുതലയിൽ വെച്ചു. നാമം ജപിക്കാവേ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ഇനി അടുത്തത് ജനലടയ്ക്കൽ ചടങ്ങാണ്. ഞാൻ കട്ടിലൊക്കെ കയറി നിന്നിട്ട് ജനലടയ്ക്കുകയാണ്. എല്ലാ ജനലും ഞാൻ അടയ്ക്കും, ഇതൊരു എക്സാമ്പിളായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ കർട്ടനൊക്കെ ഇടണം. കർട്ടൻ ഇടാൻ മറക്കരുത്. കർട്ടൻ ഇട്ടില്ലെങ്കിൽ പിന്നെ കിടക്കുമ്പോൾ ഒരു സുഖമില്ല, എന്നാന്നറിയത്തില്ല. ആ എന്തായാലും ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു പ്രാവശ്യം കൂടെ ഡ്രസ്സ് മാറാൻ പോവാണ്. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അല്ല കേട്ടോ, ഒരു പ്രാവശ്യം കൂടെ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. നിങ്ങൾ മടുത്ത് കാണും അല്ലേ? ഇനി ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് മാറിയത്. നല്ല ഡ്രസ്സാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഡ്രസ്സ്. ആ അപ്പം നമ്മൾ പ്രദോഷ പൂജയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സ് മാറിയത്. ലൈറ്റെല്ലാം ഇട്ടിട്ട് ഞാനൊന്നും കൂടെ കറങ്ങി തിരിഞ്ഞിങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം തൽക്കാലം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, അമ്മ പുറകെ വന്നോളൂ. അപ്പം ടാറ്റാ. എന്നിട്ട് ഇവിടെ ഗോപുരത്തെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി ഡാൻസൊക്കെ കളിക്കുകയാണ്. എന്തായാലും ഞാൻ ഇനി അമ്പലത്തിലേക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ പ്രദോഷ പൂജ തൊഴുത് അകത്തെ ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ തിരിച്ചു വരിക. ഒത്തിരി നേരം കഴിയും. അതായത് ഇപ്പം ഞാനൊരു ഏഴ് മണിക്കൊക്കെ പോയാൽ എട്ട് ആ ഏഴ് മണിക്കാണ് പോയത്, എട്ട് മണിയായപ്പോൾ വന്നു. എട്ട് മണി ആ എട്ട് മണിയൊക്കെ ആയപ്പം തിരിച്ച് വന്നു. പ്രസാദമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഭസ്മമുണ്ട്, ശിവൻ്റെ നടയിലെ ഭസ്മം, അതേപോലെ അതൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് വിളക്കണയ്ക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒരേ ഒരു പ്രാവശ്യം കൂടി, ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇനി ഞാൻ ഡ്രസ്സ് മാറില്ല, ഒരേ ഒരു പ്രാവശ്യം കൂടി ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ, പ്ലീസ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക പ്ലീസ്, ക്ഷമ നശിപ്പിക്കരുത് അല്ലേ എന്ന് നിങ്ങളിപ്പോൾ എന്നോട് പറയുന്നുണ്ടായിരിക്കും. എന്തായാലും അപ്പോൾ ലാസ്റ്റത്തെ ഡ്രസ്സ് മാറ്റവും കഴിഞ്ഞു. ഇനി നമ്മൾ ചായ കുടിക്കുകയാണ്. വേണോ? എന്തായാലും ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് അകത്ത് കയറിയിരുന്നു. സോഷ്യൽ സയൻസ് തന്നെ ടെക്സ്റ്റ് പഠിക്കാൻ പോവുകയാണ്. ഇന്ന് സോഷ്യൽ സയൻസ് ഫുൾ നോക്കിയിട്ട് ഇനി നാളെ ബേസിക് സയൻസോ ഇംഗ്ലീഷോ മാത്സോ എന്താണെന്ന് വെച്ചാൽ നോക്കാം. എന്തായാലും ഞാൻ ഭയങ്കരമായിട്ടിരുന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ കാണാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ തന്നെ വീഡിയോ ഇരുന്ന് കാണുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ നിങ്ങൾ? എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എൻ്റെ ചാനൽ എടുത്തിട്ട് ദാ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ. എന്നിട്ട് ഞാൻ ഇനി കഴിക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യം കൈ കഴുകണം. ഞാൻ രാവിലെയൊക്കെ കൈ കഴുകിയായിരുന്നു കേട്ടോ, അതെടുക്കാൻ മറന്നുപോയി, സോറി. അപ്പോൾ കൈ കഴുകിയിട്ട് രാത്രിയിൽ കഴിക്കാനെന്നെങ്കിൽ ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശയാണ്. അപ്പം ഗോതമ്പ് ദോശയും അതിൻ്റെ കൂടെ മുളകും സാമ്പാറും കൂടെയാണ് ഞാനിന്ന് കഴിക്കുന്നത്. വേണോ? വേണ്ടല്ലേ? എന്തായാലും ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വെള്ളം കുടിച്ചു, കഴിച്ചെല്ലാം കഴിഞ്ഞു, വെള്ളം കുടിച്ചു. എൻ്റെ ഇപ്പുറത്ത് അച്ഛൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ട്, അല്ല സോറി പുറത്തല്ല, ഇനി നമ്മൾ വാഷ് ബേസിൽ പോയിട്ട് കൈ കഴുകണം. ആദ്യം കൈ കഴുകുന്നതിന് മുമ്പ് നമ്മൾ പാത്രം കഴുകും. പാത്രം കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ കൈ കഴുകുന്നത്. അപ്പം വേസ്റ്റ് ഉള്ളത് ദാ ഈ കാണുന്ന ഈ ഇതിലേക്ക് ഇടും. അതിനുശേഷം നമ്മൾ പൈപ്പ് ഓണാക്കും, എന്നിട്ട് കൈ കഴുകും, എന്നിട്ട് പാത്രം കഴുകും. അപ്പം നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് പാത്രം കഴുകണം. ഞാൻ രാവിലെ സോപ്പ് ഉപയോഗിച്ച് പാത്രം കഴുകി, അത് കാണിക്കാൻ മറന്നു പോയി. എല്ലാം മറന്നു പോക്കല്ലേ എനിക്ക്. എന്തായാലും നമ്മൾ സോപ്പൊക്കെ ശരി സോപ്പൊക്കെ ഇട്ട് കഴുകി അതിനുശേഷം പാത്രം അവിടെ കമത്തി വെക്കണം. എന്നിട്ട് നമ്മൾ കൈ കഴുകാൻ വരണം, കൈ കഴുകാൻ വേണം, വായും കഴുകണം. എന്നിട്ട് നമ്മൾ ദേ ആ മുകളിൽ കിടക്കുന്ന ബ്ലൂ വൈറ്റ് ആൻഡ് പിങ്ക് ടവലിൽ വായും മുഖവും ഒക്കെ തുടയ്ക്കണം. കൈയൊക്കെ തുടച്ചിട്ട് ഇനി നമ്മൾ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ടി വി കാണാൻ പോവാണ് കേട്ടോ. ഒത്തിരി നേരം വെറുതെ ഇരുന്ന് മടുത്തപ്പം ടി വി കാണാൻ പോവാണ്. അതിന് മുമ്പ് ഇങ്ങനെ ടി വി കാണുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ കിടക്കില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ടി വി കാണുകയാണ്. ഇങ്ങനെ വലിയ ചാരുകസേരയിലൊക്കെ ഇരുന്നിട്ട് ടി വി കാണുകയാണ്. അത് കഴിഞ്ഞിട്ട് പിരിപിരിപ്പ് കൂടിയിട്ട് ഇതാ ഇങ്ങനെ ചാടിയിരുന്ന് മറ്റേ സ്പ്രിങ് ഇല്ലേ, അതെൻ്റെ കയ്യിലുണ്ട്. ആ സ്പ്രിങ് വെച്ച് ഇച്ചിരി നേരം കളിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ സാധാരണ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പം സ്പ്രിങ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാജിക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. നോക്കൂ, ഒരു സംഭവം ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം ദാ അത് തന്നെ അനങ്ങുന്ന കണ്ടോ ഗൈസ്. എങ്ങനെയുണ്ട് മാജിക്ക്? കൊള്ളാവോ? ചിലവർക്കറിയായിരിക്കും കേട്ടോ ഈ മാജിക്ക്. അപ്പോൾ എന്താണെങ്കിലും ഇത് നിങ്ങൾക്കറിയാമെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അതെന്താ സംഭവം എന്നറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതിനുശേഷം എൻ്റെ പൂച്ചക്കുട്ടിയായിട്ട് ഞാനിരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഇവളുടെ പേര് കിങ്ങിണി എന്നാണ്. അപ്പം ഞാൻ എൻ്റെ കിങ്ങിണിയുടെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. അതിനുശേഷം ഒരു സർപ്രൈസ് ഉണ്ട്, നോക്കിക്കോളൂ. നിങ്ങൾ വിചാരിക്കാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണിത്. പക്ഷേ ഞാൻ വീഡിയോസിലൊന്നും ഇട്ടിട്ടില്ല. നോക്കാം എന്താന്ന്. ഈ എൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ ഇത്. സാരി ഉടുക്കുക, എന്നിട്ട് ഷാളൊക്കെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഫാഷൻ ഷോ നടത്തുക, എൻ്റെ മെയിൻ പരിപാടിയാണ്. അത് ഇന്നും ഞാൻ ചെയ്തു. എപ്പോഴും ഞാൻ ഇത് ചെയ്യും. എനിക്ക് എന്നാന്നറിയത്തില്ല, വട്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്ക്. ഇനി ഞാൻ ടൈം ടേബിൾ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഈ സമയത്താണ് ടൈം ടേബിൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയറിയിൽ ടൈം ടേബിൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ബുക്സ് എടുത്ത് ആ ഓർഡർ അനുസരിച്ചാണ് കേട്ടോ വെക്കുന്നത്. അതിനുശേഷം എല്ലാ ബുക്കും എടുത്ത് വെച്ച് ബാക്കി വരുന്ന ഒന്ന് രണ്ട് ബുക്ക് ബാക്കി വരുമല്ലോ, അത് നമ്മളൊരു തലമാരിയിൽ വെക്കും. എന്നിട്ട് ഡയറിയും പൗച്ചും ബാഗിൽ വെക്കും. അപ്പോൾ നമ്മൾ ഡയറി മടക്കി ബാഗിൽ വെച്ചു, പൗച്ചെടുത്ത് പൗച്ചാന്ന് കാണിക്കുകയാണ്, ബാഗിൽ വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടൈം ടേബിൾ എടുപ്പ് പരിപാടി. അതിനുശേഷം എൻ്റെ അമ്മ എൻ്റെ പാവകളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ പാവകളുടെ സമ്മേളനം. നോക്കിക്കോളൂ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? എൻ്റെ കളക്ഷനാണ് കേട്ടോ പാവകളുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവകളും കളിപ്പാട്ടം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഞാൻ കുഞ്ഞു പാവ പോലെ എപ്പോഴും. അതിൻ്റെ ഇടയ്ക്ക് പുറകെ നിന്ന് ഞാൻ കുസൃതി കാണിക്കുന്നുണ്ട്. എൻ്റെ മറ്റേ ആ സ്പ്രിങ് വെച്ചിട്ട് മുമ്പിലോട്ട് എറിഞ്ഞ് അമ്മയെ ദേഷ്യം പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ കണ്ടോ, ഇടയ്ക്ക് കൊണ്ടുവന്ന് അമ്മ പറയുന്നുണ്ട് എന്നെ പൊന്നടി അടങ്ങിയിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വല്ലതും കേൾക്കുമോ? ഇത് ഞാൻ വേഷം കെട്ടിയിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. അത്തച്ചമയത്തിനും എന്താ അങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. ഇനിതാ എൻ്റെ മെയിൻ വേറൊരു പരിപാടിയാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്പ്രിങ് കഴുത്തേലിട്ടിട്ട് ഇതാ ഇങ്ങനെ നടക്കും, വലിയ പുള്ളിയെന്നുള്ള ഭാവത്തിൽ നടക്കും. ഇനി നമുക്ക് മുടി ഇത് പോരാ, വേറെ രീതിയിൽ കെട്ടണം എന്ന് കാണിക്കുകയാണ്. അങ്ങനെ ദാ കെട്ടി. എന്നിട്ട് അമ്മുമ്മയ്ക്ക് കണ്ണിൽ മരുന്നൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മുടിയൊക്കെ കെട്ടി. ഇനി നമ്മൾ കമ്മലൊക്കെ ഊരി വെക്കണം. അതിൻ്റെ കൂടെ ദാ എൻ്റെ കമ്മലിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വളയൂരി അതിൻ്റെ കൂടെ ഇപ്പോൾ തൽക്കാലം വെച്ചേക്കാം. അവിടെ അല്ല വെക്കേണ്ടത്, ഇപ്പോൾ തൽക്കാലം അവിടെ വെച്ചേക്കാം. എനിക്ക് ഉറക്കം വരുന്നുണ്ട് നന്നായിട്ട്, അതുകൊണ്ട് അവിടെ വെച്ചു. ഇനി നമ്മൾ കിടക്കുമ്പോൾ വെള്ളം എടുക്കത്തില്ലേ കുടിക്കാനായിട്ട്, രാത്രിയിലൊക്കെ എഴുന്നേൽക്കുമ്പോൾ അടുക്കള ശ്ശെ അടുക്കളയിൽ പോകണ്ടേ. അപ്പോൾ എനിക്ക് മടിയായതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ വെള്ളം കുപ്പിയിലെടുത്ത് വെക്കും. എന്നിട്ട് ദാ എൻ്റെ ബെഡ് വിരിക്കുകയാണ് കേട്ടോ. ബെഡൊക്കെ വിരിച്ച് ഞാൻ ഇന്നിവിടെ കിടക്കുകയാണ്. ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ റൂണ റൂമാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് കിടക്കും. അപ്പം ഇന്നാണ് ഇവിടെ കിടക്കേണ്ട ദിവസം. അത് ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ റൂം അപ്പുറത്തേതാണ്. അതായത് ഞാൻ എപ്പോഴും മറ്റേ കണ്ണൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന ആ റൂമാണ് എൻ്റെ റൂം. ഇനി നാളെ അവിടെയാണ് ഞാൻ കിടക്കേണ്ടത്. ഇന്നിപ്പം അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് കേട്ടോ കിടക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റ. ഞാൻ ഫാൻ ഇടട്ടെ, അതിന് ശേഷം ലൈറ്റ് ഓഫ് ആക്കി. ടാറ്റാ.